നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ചു കൊല്ലാൻ കോഴിക്കോട് ചക്കിട്ടപ്പാറ പഞ്ചായത്തിന്റെ ഭരണസമിതി ഒരു തീരുമാനമെടുത്തിരുന്നു. നമ്മൾ ആ തീരുമാനം അവരോട് ചോദിച്ചിരുന്നു. നമ്മളുടെ ലൈവിലൊക്കെ വന്നവർ പ്രതികരിച്ചതാണ്. നിവൃത്തിയില്ലാത്തത് കൊണ്ടൊരു തീരുമാനം എടുക്കുകയാണ് അന്ന് ആണ് ഭരണസമിതി പ്രസിഡന്റും ഒക്കെ നമ്മളോട് പറഞ്ഞത്. ഭരണപക്ഷ പ്രതിപക്ഷ ഭേദമന്യേ ഒരുമിച്ചെടുത്തൊരു തീരുമാനമായിരുന്നു. എന്നാൽ ഈ തീരുമാനത്തിനെതിരെ വനം വകുപ്പ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നു. തീരുമാനം ഭരണഘടനാ വിരുദ്ധവും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണെന്ന് വനം വകുപ്പ് chief wild life warden Pramod G Krishnan നൽകിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഓണററി വൈൽഡ് ലൈഫ് വാർഡൻ അധികാരം റദ്ദാക്കാനും ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ സർക്കാരിന് ശുപാർശ നൽകിയിട്ടുണ്ട്. സിനോജ് തോമസ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Sinoj Thomas, very good morning Sinoj. നമ്മൾ അന്ന് തന്നെ ഈ ചക്കിട്ടപ്പാറ പഞ്ചായത്തിന്റെ തീരുമാനത്തോട് ചില സംശയങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു. ആ സംശയങ്ങൾ ശരിയാണെന്ന് ഇപ്പോൾ മനസ്സിലാവുന്നു. വനംവകുപ്പ് ചക്കിട്ടപ്പാറ പഞ്ചായത്തെടുത്ത തീരുമാനത്തെ കാണുന്നത് ചട്ടലംഘനമാണ്, ഭരണഘടനാ വിരുദ്ധമാണ് എന്നൊക്കെയാണ്. ഇപ്പോൾ നിലവിൽ ഈ ചക്കിട്ടപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റിന് ഓണററി വൈൽഡ് ലൈഫ് വാർഡന്റെ അധികാരമുണ്ട്. അധികാരം ഉപയോഗിച്ച് ഈ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവിടാനൊക്കെ കഴിയും. ആ അധികാരം പോലും ഇനി നഷ്ടമാവുമോ ചക്കിട്ടപ്പാറ പഞ്ചായത്തിന് തിടുക്കത്തിലെടുത്ത തീരുമാനം കാരണം?
Arunkumar, good morning. അതായത് അന്നേ ഞാൻ പറഞ്ഞിരുന്നു, ഇത് നാട്ടിലിറങ്ങുന്ന മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുമെന്ന് പറഞ്ഞത് നാളെ മുതൽ ഇറങ്ങി വെടിവെക്കാനുള്ള ഒരു തീരുമാനമല്ല, അതൊരു പ്രതിഷേധ സൂചകമാണെന്ന് പറഞ്ഞിരുന്നു. ആ ഉത്തരവിറങ്ങിയ തീരുമാനത്തിന് ശേഷം പഞ്ചായത്ത് അധികൃതർ അങ്ങനെ വെടിവെച്ച് കൊന്നിട്ടുമില്ല, കാട്ടുപന്നികളെ മാത്രമേ കൊന്നിട്ടുള്ളൂ. അതൊരു പ്രതിഷേധത്തിന്റെ സൂചന കൂടിയായിരുന്നു. പക്ഷേ ഈ വിഷയം വനംവകുപ്പ് വളരെ സീരിയസ് ആയിട്ട് ഏറ്റെടുത്തിരിക്കുന്നു. അത് ഒരു തദ്ദേശ വകുപ്പും അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനവും വനംവകുപ്പും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലായിട്ടാണ് ഡിപ്പാർട്ട്മെന്റ് അതിനെ കണ്ടിരിക്കുന്നത്. അതായത് മാധ്യമങ്ങളിൽ വന്ന നമ്മൾ ഉൾപ്പെടെ നൽകിയ വാർത്തകളും ഒപ്പം തന്നെ അഡ്വക്കേറ്റ് TS Santhosh എന്ന് പറയുന്ന ഒരു വ്യക്തിയും വനംവകുപ്പിൽ പരാതി നൽകിയിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ തന്നെ അന്വേഷണം നടത്തി സർക്കാരിലേക്ക് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഇങ്ങനൊരു പഞ്ചായത്ത് എടുത്ത തീരുമാനം അത് ഭരണഘടനാ ലംഘനമാണ് എന്നാണ് ആദ്യമേ വനംവകുപ്പ് പറയുന്നത്. നിലവിലെ നിയമവ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണ് ഇത്, ജനങ്ങളെ പറ്റിക്കുന്ന ഒരു പരിപാടി കൂടിയാണ്. കാരണം നിയമങ്ങൾ ലംഘിക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്യുന്നു, അതും ജനങ്ങളെ കബളിപ്പിക്കുന്ന ഒരു നടപടിയാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിലെ പഞ്ചായത്തിനുള്ള തിരിച്ചടി എന്ന് പറയുന്നത് കോഴിക്കോട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ കാട്ടുപന്നി ശല്യമുള്ള ഒരു പഞ്ചായത്താണ് ചക്കിട്ടപ്പാറ പഞ്ചായത്ത്. 9 വാർഡുകളാണ് വനാതിർത്തിയുമായി പങ്കിടുന്നത്. അവിടെയാണ് ഏറ്റവും കൂടുതൽ എംപാനൽ ഷൂട്ടേഴ്സ് ഉള്ളത്, തോക്ക് ലൈസൻസ് ഉള്ള ആളുകളുള്ളത്. ഇവിടെ നിന്നാണ് മറ്റ് പഞ്ചായത്തുകളിൽ പോയി കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്നത്. അത് ഈ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് സർക്കാർ നൽകിയ honorary chief wild life warden എന്ന പദവി ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പന്നികളെ കൊന്നുകൊണ്ടിരിക്കുന്നത്. ആ പദവി റദ്ദ് ചെയ്യണമെന്നാണ് വനംവകുപ്പ് സർക്കാരിലേക്ക് ശുപാർശ ചെയ്തിരിക്കുന്നത്. സർക്കാരാണ് അന്തിമ തീരുമാനം എടുക്കേണ്ടത്. അങ്ങനെ വനംവകുപ്പ് നീങ്ങിയിരിക്കുകയാണ്. കർശന നടപടി പഞ്ചായത്തിനെതിരെ സ്വീകരിക്കാൻ വേണ്ടി വനംവകുപ്പ് തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് വനംവകുപ്പ് നോക്കേണ്ട നിയമകാര്യങ്ങളൊക്കെ തന്നെ പഞ്ചായത്ത്, ഒരു തദ്ദേശ വകുപ്പിന്റെ കീഴിൽ വരുന്ന ഒരു പഞ്ചായത്ത് എന്തിന് സ്വീകരിക്കുന്നു എന്നാണ് വനംവകുപ്പ് ചോദിക്കുന്നത്. ഒപ്പം തന്നെ സർക്കാരിനോട് ഈ തദ്ദേശ വകുപ്പുമായി ബന്ധപ്പെടുത്തി ചർച്ചകൾ നടത്താനും വനം വകുപ്പ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഇതേ മാതൃക പിന്തുടർന്നുകൊണ്ട് മലയോര മേഖലയിലെ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങൾ ഇതുപോലുള്ള തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ മലയോര മേഖലയിൽ വനം വകുപ്പുമായിട്ടുള്ള ഒരു സൗഹൃദം നഷ്ടപ്പെടും. ജനങ്ങളും വനംവകുപ്പും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലിലേക്ക് കാര്യങ്ങൾ പോകും. അതുകൊണ്ട് ആ സൗഹൃദ അന്തരീക്ഷം നഷ്ടപ്പെടാതിരിക്കാൻ തദ്ദേശ വകുപ്പുമായി വനം വകുപ്പ് നേതൃത്വം സംസാരിക്കണമെന്നാണ് സർക്കാരിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ Chakkittapara panchayat president honorary chief wildlife warden പദവി എടുത്തു മാറ്റിയിട്ടില്ല. അത് മാറ്റണമെന്നാണ് വനം വകുപ്പിന്റെ ശുപാർശ. ആ രീതിയിലേക്കുള്ള കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നാളെ 13-ാം തീയതിയാണ്. നാളെയാണ് ചക്കിട്ടപ്പാറ പഞ്ചായത്ത് അധികൃതർ പഞ്ചായത്ത് ഹാളിൽ ഈ ഷൂട്ടേഴ്സിനെ വിളിച്ചു ചേർത്തിട്ടുണ്ട്, ഒരു യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. എന്തൊക്കെ നടപടി സ്വീകരിക്കണം, ഇനി എങ്ങനെ മുന്നോട്ട് പോകണം, നാട്ടിലേക്ക് ഇറങ്ങുന്ന എല്ലാ മൃഗങ്ങളെയും വെടിവെച്ച് കൊല്ലണമോ അല്ലെങ്കിൽ കാട്ടുപന്നിയെ മാത്രം വെടിവെച്ച് കൊന്നാൽ മതിയോ തുടങ്ങിയ കാര്യങ്ങൾ വിശദീകരിക്കാൻ വേണ്ടി ഈ എംപാനൽ ലിസ്റ്റിലുള്ള ഷൂട്ടേഴ്സിന്റെ ഒരു യോഗം ചക്കിട്ടപ്പാറ പഞ്ചായത്ത് വിളിച്ചു ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. അരുൺകുമാർ.
ഓക്കെ സിനോജ, എന്തായാലും ചുരുക്കത്തിലുള്ള കയ്യിലിരിക്കുന്ന ഒരു അധികാരം പോയി കിട്ടും എന്ന മട്ടിലേക്കാണ് കാര്യങ്ങളുടെ പോക്കല്ലേ?
അതെ, അതായത് ഇത് വനം വകുപ്പ് ഇതൊരു അഭിമാന പ്രശ്നമായി കാണുന്നു. നേരത്തെ വനമന്ത്രിയോടൊക്കെ തന്നെ ചോദിച്ച സമയത്ത് പറഞ്ഞിരുന്നു, ഈ തദ്ദേശ സ്ഥാപനം എന്ന് പറയുന്നത് സ്വയംഭരണ അധികാരമുള്ള ഒരു സ്ഥാപനം കൂടിയാണ്, പ്രാദേശിക സർക്കാരാണ്. അന്ന് കരുതിക്കൊണ്ട് ഇന്ത്യയിലുള്ള അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ട് ആ രീതിയിൽ ഒരു തദ്ദേശ സ്ഥാപനം തീരുമാനമെടുക്കുന്നത് ശരിയല്ല, അത് തിരുത്തണം, നിയമലംഘനമുണ്ടായാൽ വനംവകുപ്പ് നടപടിയെടുക്കുമെന്ന് അന്ന് വനംവകുപ്പ് മന്ത്രി AK Sasidharan ഈ തീരുമാനത്തോട് പ്രതികരിച്ചതാണ്. അതിൻ്റെ കൂടെ തുടർച്ചയായിട്ട് വേണം ഇത് കാണാൻ. മറ്റൊരു കാര്യം, ഈ ചക്കിട്ടപ്പാറ പഞ്ചായത്ത് ഭരിക്കുന്നത് LDF ആണ്. CPM panchayat പ്രസിഡന്റാണ് ഈ ഇവിടെ ഭരണത്തിന് നേതൃത്വം നൽകുന്നത്. അങ്ങനെ ഒരു പഞ്ചായത്തിൽ നിന്നാണ് ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടാകുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ സഹികെട്ടിട്ട് ജനങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് പഞ്ചായത്ത് നിൽക്കുകയാണ് ചെയ്തത്. അവിടെ കോൺഗ്രസ് എന്നോ അല്ലെങ്കിൽ CPM എന്നോ വ്യത്യാസമില്ലാതെ ഭരണസമിതി ഒറ്റക്കെട്ടായിട്ടാണ് അന്ന് തീരുമാനമെടുത്തത്. നാട്ടിലേക്ക് ഇറങ്ങുന്ന എല്ലാ മൃഗങ്ങളെയും കൊല്ലാൻ വേണ്ടി എടുത്ത തീരുമാനം അങ്ങനെയാണ്. കാരണം കഴിഞ്ഞ 10 വർഷമായിട്ട് അവിടുത്തെ കർഷകർക്ക് കൃഷിയൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. എന്ത് നട്ടു കഴിഞ്ഞാലും അത് വന്യമൃഗങ്ങൾ, പന്നി മാത്രമല്ല, കാട്ടുപന്നി മാത്രമല്ല, കുരങ്ങായിക്കോട്ടെ.
സുനിൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ചക്കിട്ടപ്പാറ.